പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ചിന്നു ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം ചന്ദ്രയും അതുപോലെ തന്നെ രുക്കുവും പുതിയ ചതികൾ ആസൂത്രണം ചെയ്യുകയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോവുകയാണ് വേണ്ടത്, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. നമ്മൾ കൃത്യമായി അവരെ നേരിടുക തന്നെ ചെയ്യും. ചിന്നുവിൻ്റെ ഒരു നീക്കവും ഇനി ഫലിക്കുകയുമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ നീക്കങ്ങൾ ആരംഭിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് അർച്ചന ജെ കെക്ക് ലിഫ്റ്റ് കൊടുക്കുന്നത്. ഇതേ തുടർന്ന് അർച്ചന അയാളെ മനസ്സിലാക്കിയതിനെ തുടർന്ന് നിങ്ങൾ എന്തിനാണ് എന്നെ പിന്തുടരുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അയാൾ, ഞാൻ നിങ്ങളെ പിന്തുടരുന്നത് അല്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങളുമായി ഒരു ബന്ധത്തിനും ഞാൻ തയ്യാറല്ല എന്നുള്ള കാര്യം നിങ്ങൾ എത്രയും പെട്ടെന്ന് മനസ്സിലാക്കിയാൽ അത്രയും നല്ലത്. എനിക്ക് എൻ്റേതായ ലൈഫുണ്ട്, നിങ്ങളുമായി ഒരു ബന്ധത്തിനും താല്പര്യമില്ല എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോയത് അർച്ചനയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയാണ്. ഇതേസമയം ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് അർച്ചന ആലോചിക്കുകയാണ്. ഒരു വഴിയും മുന്നിൽ തെളിഞ്ഞ് വരുന്നുമില്ല. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണോ എന്ന് അർച്ചന ആലോചിക്കുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതിനിടയിൽ ചിന്നു അച്ചുവിനോട് ക്ഷമ പറയാൻ ശ്രമിക്കുന്നുവെങ്കിലും അച്ചു രുക്കുവിൻ്റെ വലയിൽ നിന്ന് മുക്തനാകുന്നുമില്ല. Do like, share and subscribe.